കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ സംഘർഷം. SFI UDSF പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായതിനെ തുടർന്ന് പോലീസ് ലാത്തിവീശി.
അർജുൻ, കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് രാവിലെ 9:30 മുതലാണ് ആരംഭിച്ചത്. SFIയും UDSFും തമ്മിലാണ് മത്സരം. കോളേജുകളിൽ നിന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാരായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് വോട്ടവകാശമുള്ളത്. ഏതാണ്ട് ഒരു മണിക്കൂറോളമായി യൂണിവേഴ്സിറ്റി താവക്കര ക്യാമ്പസിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. കനത്ത പോലീസ് കാവലിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. MSF പ്രവർത്തകർ നൽകിയ ഹർജിയെ തുടർന്ന് ഹൈക്കോടതി ഈ തെരഞ്ഞെടുപ്പിന് കനത്ത സുരക്ഷ ഏർപ്പെടുത്തണം എന്ന നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ മുതൽ തന്നെ ഈ വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ സർവകലാശാല ആസ്ഥാനം പോലീസ് വലയത്തിൽ തന്നെയായിരുന്നു. കനത്ത പോലീസ് സന്നാഹം ACP Sibi ടോമിന്റെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹം അവിടെ നിലയുറപ്പിക്കുകയും ചെയ്തിരുന്നു. 12:30 വരെയാണ് ഈ വോട്ടെടുപ്പിന്റെ സമയം. ഉച്ചയ്ക്ക് 2 മണിക്ക് വോട്ടെണ്ണും എന്നാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ ഈ സംഘർഷാവസ്ഥയുടെയൊക്കെ പശ്ചാത്തലത്തിൽ വോട്ടെടുപ്പും അതോടൊപ്പം തന്നെ ഈ വോട്ടെണ്ണലും അല്പം നീളാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും SFIക്കാണ് ആധിപത്യം കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ. UUCമാരുടെ എണ്ണത്തിൽ SFIക്കാണ് മുൻതൂക്കം. അതുകൊണ്ട് സ്വാഭാവികമായും SFI തന്നെ യൂണിയൻ ഭരണം പിടിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ നേരത്തെ വയനാട് ജില്ലാ എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്ക് SFI എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. Mananthavady PK Kalan memorial college of applied സയൻസസിലെ അതുൽ കൃഷ്ണനാണ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസിലെ K ആര്യയാണ് SFIയുടെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥി. ജനറൽ സെക്രട്ടറിയായി ഉദുമ ഗവൺമെന്റ് കോളേജിലെ പ്രവിശ്യ പ്രമോദാണ് മത്സരിക്കുന്നത്. വൈസ് ചെയർപേഴ്സണായി മൂന്നാട് പീപ്പിൾസ് കോളേജിലെ K ആതിരയും ലേഡി വൈസ് ചെയർപേഴ്സണായി പാലയാട് ക്യാമ്പസിലെ KC സ്വാതിയും ജോയിന്റ് സെക്രട്ടറിയായി തലശ്ശേരി കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ഗവൺമെന്റ് കോളേജിലെ K വൈഷ്ണവാണ് മത്സരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടത്തുന്നതിനു വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോഴും യൂണിവേഴ്സിറ്റി അധികൃതർ പറയുന്നത്. UDSFന്റെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥി KSUവിലെ UK അമൽജിത്താണ്. വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് N ഷാൻവിലും മത്സരിക്കുന്നുണ്ട്. ലേഡി വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് KN സതയാണ് മത്സരിക്കുന്നത്. സെക്രട്ടറി സ്ഥാനത്തേക്ക് മുഹമ്മദ് അഷ്റഫ് KVയും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ജോർജ് T ബാബുവുമാണ് മത്സരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടത്താനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ പോലീസിനെ അവിടെ വിന്യസിച്ചിട്ടുണ്ട്. രണ്ട് UDSFിന്റെയും അതോടൊപ്പം തന്നെ SFIയുടെയും നേതാക്കളുമായി പോലീസ് സംസാരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെയുണ്ട്. മുഹമ്മദ് ഷമ്മാസ് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ തോൽവി ഭയന്ന് SFI വ്യാപകമായി സംഘർഷത്തിന് ശ്രമിക്കുകയാണെന്നാണ് KSUവിന്റെ ആരോപണം. തോൽവി ഭയന്ന് വ്യാപകമായി സംഘർഷത്തിന് ശ്രമിക്കുകയാണ് SFI എന്നാണ് KSUവിന്റെ ആരോപണം. ഇത് SFI തള്ളുകയാണ്. SFI പറയുന്നത് SFIക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള സർവകലാശാല യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാരിൽ ഭൂരിഭാഗവും SFI ആണ്. SFIക്ക് കള്ളവോട്ട് ചെയ്യേണ്ടതിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സംഘർഷം ഉണ്ടാക്കേണ്ടതിൻ്റെയോ ഒരു ആവശ്യമില്ല എന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ പറയുന്നത്. സംഘർഷമുണ്ടാക്കി SFIക്കെതിരെ വാർത്ത സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് UDSFന്റെ പ്രവർത്തകർ അവിടെ സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചത്. ബോധപൂർവം കള്ളവോട്ട് ചെയ്യാനുള്ള ഒരു ശ്രമം നടന്നു. വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ച് കള്ളവോട്ടിന് എത്തി അത് കയ്യോടെ പിടികൂടിയതാണ് SFIക്കെതിരായ ആരോപണത്തിന് പിന്നിൽ. ഇത് ഏതായാലും വിദ്യാർത്ഥികൾ തിരിച്ചറിയും എന്നാണ് വൈഷ്ണവ് മഹേന്ദ്രൻ പറയുന്നത്. എന്തായാലും രണ്ടു ഭാഗവും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടെ നിലയുറപ്പിക്കുന്നത് ഒരു സംഘർഷാവസ്ഥ വീണ്ടും സൃഷ്ടിക്കുമോ എന്ന ആശങ്കയുണ്ട്. എന്തായാലും പോലീസ് എല്ലാവരോടും ഈ ക്യാമ്പസിന് ഈ വോട്ടെടുപ്പ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഘർഷാവസ്ഥ ഇല്ലാതെ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ക്രമീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. City police commissioner Ajith Kumar, ACP Sibi Tom തുടങ്ങിയവരുടെ കൃത്യമായ മേൽനോട്ടത്തിൽ തന്നെ പോലീസ് അവിടെ ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുന്നത് വരെ അവിടെ പോലീസ് കാവൽ ഉണ്ടാകും. സംഘർഷാവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകുമെന്ന് പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്. 3:30 ഫലപ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. SFIക്ക് തന്നെയാണ് ജയസാധ്യത. SFI വലിയ ആത്മവിശ്വാസത്തിലാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ ഭരണം ഇത്തവണയും തങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് SFI നേതാക്കൾ പറയുന്നത്.